ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലെത്തുന്നവർക്കായി ഓഗസ്റ്റ് 1 മുതൽ ബസ്സുകളിലെ ബോർഡുകളിൽ സ്ഥലസൂചികാ കോഡും നമ്പരും ചേർക്കാൻ കെഎസ്ആർടിസി. ഓർഡിനറി അടക്കമുള്ള എല്ലാ ബസ്സുകളിലും ഇത്തരത്തിൽ ഇംഗ്ലീഷ് കോഡും നമ്പരുമുണ്ടാകും. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ബംഗാൾ തുടങ്ങി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാർക്ക് ഏറെ പ്രയോജനകരമാകുന്ന തരത്തിലാണ് ഈ തീരുമാനം നടപ്പിലാക്കുന്നത്. ജൂലൈ 31-നകം തീരുമാനം നടപ്പാക്കും. ഇതിനായി കെഎസ്ആർടിസി എക്സിക്യൂട്ടീവ് ഡയറക്ടർ യൂണിറ്റ് മേഖലാ വർക്ക്ഷോപ്പ് തലവന്മാർക്കും ജനറൽ മാനേജർമാർക്കും നിർദ്ദേശം നൽകി. ബസ്സുകൾക്ക് മുമ്പിൽ വയ്ക്കുന്ന പ്രധാന ബോർഡിൽ തന്നെ കോഡും നമ്പരും ചേർക്കും. തിരുവനന്തപുരം TP, Kollam KM, Pathanamthitta PT, Alappuzha AL, Kottayam KT, Idukki ID, Ernakulam EK, Thrissur TS, Palakkad PL, Malappuram ML, Kozhikode KK, Wayanad WN, Kannur KN, Kasaragod KG എന്നിങ്ങനെയാണ് കോഡുകൾ. ജില്ലകളുടെ നമ്പരും കോഡിനൊപ്പം വരും. തിരുവനന്തപുരം TV 1, Kollam KM 2 എന്നിങ്ങനെയാണ് നമ്പരുകൾ മലയാളം ബോർഡിന്റെ ഒരു വശത്തായി നൽകുക. ആശയക്കുഴപ്പമില്ലാതെ സ്ഥലം തിരിച്ചറിയാൻ പറ്റും വിധമാണ് നമ്പറുകൾ ക്രമീകരിക്കുക. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന ബസ്സുകളിൽ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിന് 103 എന്ന നമ്പരും മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്ന ബസ്സുകളിൽ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിന് TV 103 എന്ന നമ്പരും നൽകും. സ്വകാര്യ ആശുപത്രികളോ മെഡിക്കൽ കോളേജുകളോ നിലവിൽ പട്ടികയിലില്ല. ബസ് സ്റ്റേഷനുകളിലും ഡിപ്പോകളിലും സ്ഥലസൂചിക കോഡും നമ്പരും പ്രസിദ്ധീകരിക്കും. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതിനൊപ്പം കെഎസ്ആർടിസിയുടെ വെബ്സൈറ്റിലും അറിയിപ്പുണ്ടാകും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.